ബിഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചു. 5 മണിവരെ 60.13% പോളിംഗ് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, ഒന്നാം ഘട്ടത്തിൽ സാമാന്യം ഭേദപ്പെട്ട പോളിംഗ് ആണ് ഉണ്ടായിരിക്കുന്നത്. 60%-ലധികം പേർ വോട്ട് രേഖപ്പെടുത്തിയതായി കണക്കുകൾ പുറത്തുവരുന്നു. സമഗ്ര വിവരങ്ങൾ.
നിലിമ, ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. 18 ജില്ലകളിലെ 121 മണ്ഡലങ്ങളിൽ ഇന്ന് ജനവിധി രേഖപ്പെടുത്തി. മെച്ചപ്പെട്ട പോളിംഗ്, അതായത് മികച്ച പോളിംഗ് ആണ് ആദ്യഘട്ടത്തിൽ തന്നെ ബീഹാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പോളിംഗ് 57% മുകളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ബീഹാറിൽ ആദ്യഘട്ടത്തിലെ വോട്ടെടുപ്പിൽ തന്നെ 60% മുകളിലേക്ക്, അതായത് 5 മണി വരെയുള്ള കണക്ക് പ്രകാരം 60% മുകളിലേക്ക് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. വൈകിട്ട് 6 മണിയോടുകൂടി, അതായത് അല്പസമയങ്ങൾക്ക് മുൻപാണ് വോട്ട് ചെയ്യാനുള്ള സമയം അവസാനിച്ചത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് കൃത്യം വൈകിട്ട് 6 മണിക്ക് അവസാനിച്ചു. അതിൻ്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ മടങ്ങുന്ന ദൃശ്യങ്ങളാണ്. അതിൻ്റെ ആ മുഴുവൻ ക്രമീകരണങ്ങളും അവസാനിപ്പിക്കുന്ന, ജനങ്ങൾക്ക് വോട്ട് വിനിയോഗിക്കാനുള്ള സമയം അവസാനിച്ചു. അതിൻ്റെ ഉപകരണങ്ങൾ സീല് ചെയ്തുകൊണ്ട് അത് കൊണ്ടുപോകുന്നതിനുള്ള കനത്ത സുരക്ഷാ വലയത്തിൽ അത് പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ദൃശ്യങ്ങളാണ് ആ പ്രേക്ഷകർ കാണുന്നത്. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ, വൈകിട്ട് 6 മണിക്ക് പോളിംഗ് സ്റ്റേഷന് മുൻപിൽ ക്യൂവിലെത്തിയിട്ടുള്ള, ആ വരിയിലേക്ക് എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ടാകും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ മുഴുവൻ ആളുകൾക്കും ആ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ടാക്കി. രാവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ ജനം ടിവിയോട് സംസാരിച്ചിരുന്നു. ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷമാക്കുന്നതിന് ബീഹാറിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ടെന്നും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതുമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. ഏതായാലും സമാധാനപരമായി തന്നെ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ കാറിന് നേരെ RJD പ്രവർത്തകർ കല്ലെറിഞ്ഞ സംഭവം ഒഴിച്ചു നിർത്തിയാൽ വളരെ സമാധാനമായാണ് ആ ബീഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിട്ടുള്ളത്. മുൻപ് ബൂത്ത് പിടുത്തവും അക്രമവും സ്ഫോടനങ്ങളും വെടിവെപ്പും വരെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിരുന്ന ബീഹാറിന്റെ മണ്ണിൽ സമാധാനപൂർവമായി ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ആ ജനവിധി തേടിയിട്ടുള്ള പ്രമുഖരെ പരിശോധിക്കുമ്പോൾ ഉപമുഖ്യമന്ത്രിമാരായിട്ടുള്ള സമ്രാട് ചൗധരി, കൂടാതെ വിജയ് സിൻഹ, പ്രതിപക്ഷ നേതാവും ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായിട്ടുള്ള തേജസ്വി യാദവ്, മൈഥിലി താക്കൂർ, തേജ് പ്രതാപ് യാദവ് തുടങ്ങിയിട്ടുള്ള പ്രമുഖർ ആദ്യഘട്ടത്തിൽ തന്നെ ജനവിധി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുള്ള 121 മണ്ഡലങ്ങളിൽ 61 മണ്ഡലങ്ങളും നിലവിൽ RJD, Congress, CPM ഉൾപ്പെടെയുള്ള ഇടത്, CPIML ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികളുടെ ഇന്ത്യ സഖ്യത്തിന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. അത് പരമാവധി പിടിച്ചെടുക്കാനുള്ള കാടടക്കിയുള്ള പ്രചാരണം, വികസന പ്രവർത്തനങ്ങളും RJDയുടെ ജംഗിൾ രാജും ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള പ്രചാരണം NDAയുടെ ഭാഗത്തുനിന്ന്, BJPയുടെയും JDUവിന്റെയും ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇന്ന് വോട്ട് ചെയ്ത ശേഷം ബീഹാറിൽ ഭരണമാറ്റമുണ്ടാകുമെന്ന പ്രതികരണമാണ് തേജസ്വി യാദവ് നടത്തിയത്. എന്നാൽ രണ്ടാം ഘട്ട പ്രചരണത്തിനായി ഇന്ന് ബീഹാറിലെത്തിയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരാരിയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിച്ചിരുന്നു. ബീഹാറിന്റെ ജനത ജംഗിൾ രാജ് ഭരണത്തിനെതിരെ പ്രതികരിക്കും, ഇനിയൊരിക്കലും ജംഗിൾ രാജ് ബീഹാറിൽ തിരിച്ചു വരില്ല തുടങ്ങിയിട്ടുള്ള പ്രതികരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ പ്രചരണം നടന്നതിന് സമാനമായി ശക്തമായ പോളിംഗ് ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 5 മണിവരെ 60% മുകളിൽ, അതുകൊണ്ട് തന്നെ 63% മുകളിലേക്ക് ആദ്യഘട്ടത്തിലെ പോളിംഗ് പോകും എന്നാണ് മനസ്സിലാക്കുന്നത്.
അതായത് ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ നേരത്തെ നമുക്കറിയാം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചിത്രം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ബൂത്ത് പിടിച്ചടക്കലും അതുപോലെ അക്രമവും എല്ലാം അരങ്ങേറിയ ഒരു സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ വളരെ ചെറിയൊരു സംഭവം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
സമാധാനപരമായി വോട്ടെടുപ്പ്.
ലഖിസരായ് മാത്രമാണ് അവിടെ ഒരു സംഘർഷം നിലനിൽക്കുന്നത്. പക്ഷേ വളരെ കൃത്യമായി ഇതിൽ ഈ ബീഹാർ സമാധാന പാതയിലേക്ക് തിരിച്ചു വരുമ്പോൾ അസന്തുഷ്ടരായ ഒരു വിഭാഗം സ്വാഭാവികമായും ഉണ്ടാകുമല്ലോ. അവരാണ് ഉപമുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്, അല്ലേ?
നീലിമ, അതൊരു ചെറിയ സംഭവം മാത്രമാണ്. ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ വാഹന വ്യൂഹത്തിന് നേരെ RJD പ്രവർത്തകർ കല്ലെറിഞ്ഞു. കാറിന്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കൊരു അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. നേരത്തെയുള്ള പത്രവാർത്തകൾ അല്ലെങ്കിൽ മാധ്യമ വാർത്തകൾ പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും, മുൻകാലഘട്ടങ്ങളിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50% താഴെ പോലും പോളിംഗ് രേഖപ്പെടുത്തുകയും ജനങ്ങൾ പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താൻ ഭയന്നിരുന്ന കാലം ബൂത്ത് പിടിച്ചെടുക്കുകയും തോക്കുമായി ആളുകൾ വോട്ടെടുപ്പ് നിയന്ത്രിച്ചിരുന്ന, അതായത് ഗുണ്ടകൾ നിയന്ത്രിച്ചിരുന്ന ആ തെരഞ്ഞെടുപ്പും ആ സമയത്തെ അതിനു മുൻപിൽ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്നിട്ടുള്ള ഭരണ സംവിധാനങ്ങളെയുമെല്ലാം തന്നെ ബീഹാറിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ സമാധാനപൂർവ്വം നേരത്തെ രാവിലെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്നു, അതായത് ബീഹാറിൻ്റെ തനത് കലാ സാംസ്കാരിക രൂപങ്ങൾ ഈ പോളിംഗ് സ്റ്റേഷന് മുൻപിൽ പ്രദർശിപ്പിക്കുന്നു. കേവലം വോട്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ജനാധിപത്യത്തിൻ്റെ ഈ ഉത്സവം ആഘോഷമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇന്ന് ബീഹാറിൽ നടക്കുന്നു. 7 വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ബീഹാറിൽ ഭാരതത്തിലെ ഈ ജനാധിപത്യ പ്രക്രിയ വീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനുമായി ഇന്ന് പട്ന ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് എത്തിയിരുന്നു. അത്തരത്തിൽ ലോകത്തിനു മുൻപിൽ ഭാരതത്തിൻ്റെ ജനാധിപത്യ സംവിധാനം ഒരിക്കൽ കൂടി തിളങ്ങി നിൽക്കുകയാണ് ബീഹാറിലൂടെ. വളരെ സമാധാനപൂർവ്വം മികച്ച പോളിംഗ് രേഖപ്പെടുത്തിക്കൊണ്ട് ബീഹാർ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. പട്നയും നളന്ദയും ഗോപാൽഗഞ്ചും ഉൾപ്പെടെയുള്ള മേഖലകൾ കഴിഞ്ഞ തവണ RJDക്കും ഇടതുപക്ഷത്തിനും കോൺഗ്രസിനുമൊപ്പം ആ സഖ്യത്തിനൊപ്പം നിന്നിട്ടുള്ള അധിക മണ്ഡലങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ തന്നെ വോട്ടെടുപ്പിലേക്ക് കടന്നിട്ടുള്ളത്. ഇന്ന് ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുമ്പോൾ തന്നെ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പ്രചാരണം ശക്തമാവുകയാണ്. അവിടെ ഇനി 4 ദിവസം മാത്രമാണ് പ്രചാരണത്തിന് ശേഷിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പ്രചാരണത്തിലാണ്. അതിശക്തമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ. ഇത്തവണ ഭരണമാറ്റം ഉണ്ടാകുമെന്ന് RJDയും, എന്നാൽ ഒരു കാരണവശാലും ബീഹാറിന്റെ ജനത ജംഗിൾ രാജിനൊപ്പം നിൽക്കില്ലെന്ന് NDA, BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും നേതൃത്വം നൽകുന്ന NDAയും ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തുന്നു. പ്രോഗ്രസ് കാർഡുമായി കഴിഞ്ഞ 10 വർഷത്തെ പ്രോഗ്രസ് കാർഡും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികളും മുൻനിർത്തിയാണ് NDAയുടെ പ്രചാരണം മുൻപോട്ട് പോകുന്നത്. നീലിമ.
ഓക്കെ, ജിഷ്ണു കൃഷ്ണനാണ് പാറ്റ്നയിൽ നിന്നും റിപ്പോർട്ട് പങ്കുവച്ചത്.